ആദ്യമേ തന്നെ നമ്മുടെ ക്യാമറ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ക്യാമറയൊക്കെ സെറ്റാക്കി വെച്ച് ഞാനെന്താ പരിപാടി എന്നറിയോ, നമ്മുടെ പിള്ളേർക്ക് നാടൻ മാങ്ങ ജ്യൂസാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അത് അരിക്കുക തന്നെ. അപ്പോൾ അതിനിടയിൽ ഒരു ഉറുമ്പ് അരിപ്പയിലേക്ക് വീണു. അതിനെടുത്ത് മാറ്റുന്ന ശ്രമത്തിലാണ്. അപ്പോൾ അയാൻ മോന് വേണ്ടി ഇതാ ജ്യൂസ് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അരിച്ചിട്ടേ കുടിക്കും, അതിൻ്റെ നാര് അതിലേക്കായാൽ കുടിക്കില്ല കേട്ടോ. അപ്പോൾ ക്യാമറ ഞാനങ്ങ് ഓഫാക്കി ജ്യൂസുമായിട്ട് ഇതാ പോകുന്നു സെൻട്രൽ ഹാൾ വഴി. ചേതിക്കാണ് അവൻ കളിക്കുന്നുണ്ടാവുക. കളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർഡ്ബോർഡിൻ്റെ പീസൊക്കെ വെച്ചിട്ട് തെയ്യത്തിൻ്റെ കളിയാണ് കളിക്കുന്നത്. തെയ്യത്തെ കെട്ടിയ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ കുടിക്കൂല എന്നൊക്കെ പറഞ്ഞു, കാരണം വായിൽ കാർഡ്ബോർഡിൻ്റെ പീസ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏകമോൾ അവിടെ പുസ്തകം എടുത്ത് എന്തൊക്കെയോ ചിത്രരചനയിലാണ്. അപ്പോൾ ഞാനിതാ അവൻ്റെ പിറകെ ഒരു സ്പൂണ് കുടിപ്പിക്കാൻ ഇങ്ങനെ പെടാപ്പാട് പെടുന്നു. അപ്പോൾ നമ്മുടെ ക്യാമറമാൻ ആരായി? നമ്മുടെ നിവാൻ മോനായി കേട്ടോ. ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. സംഗതി എന്തായാലും അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്. എന്തായാലും കുഞ്ഞു ഭാവി എടുത്ത വീഡിയോ അല്ലേ, ഞാൻ കട്ടാക്കിയിട്ടോ എഡിറ്റ് ചെയ്തിട്ടോ ഒന്നുമില്ല, അത് അങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്തേ. അങ്ങനെ മാങ്ങാ ജ്യൂസ് കുടിപ്പിക്കാൻ ഞാൻ പിറകെ നടന്ന് പിറകെ നടന്ന് അതെങ്ങനെയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ഫേവറേറ്റ് കളിയാണ് പോക്കിമോൻ കാർഡിൻ്റെ കളി. എനിക്കറിയില്ല സംഭവം എങ്ങനെയാണ് കളിക്കുകയെന്ന്. അപ്പോൾ ഏകക്കും അറിയില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അയാനും നിവാനും ഏകദേശം അറിയാട്ടം പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം രണ്ടുപേരും കൂടി കളിക്കുമെന്ന് ഏക ഇങ്ങനെ നോക്കി നിൽക്കുകയെന്ന് സംഭവം ഐഡിയ ഒന്നും കിട്ടാണ്ട് ഇതെങ്ങനെയാണ് കളിക്കാമെന്ന് എനിക്കറിയില്ല. എന്നോട് എപ്പോഴും നിവാൻ മോൻ പറയാറുണ്ട്, അമ്മയും കളിക്കാൻ വരുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ മൂന്ന് പേരും ഇരുന്നിട്ട് അവരുടേതായ ഇതിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏക അതിനിടയിൽ കാർഡൊക്കെ എടുത്ത് പൊക്കി എന്നെ കാണിക്കുന്നുണ്ട്. ഞാനൊരു ഫോട്ടോ എടുത്തു അപ്പോഴേ. അപ്പോൾ അയാമ്മ പറഞ്ഞു ഇങ്ങനെയല്ല കളിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അവനും പിന്നെ നിവാനും എന്തൊക്കെയോ വന്നിട്ട് അവിടുന്ന് കളിക്കുന്നുണ്ട്. ഈ പോക്കിമോൻ കാർഡിൻ്റെ കളി കളിച്ചവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. എന്നാലും ചെറിയ മക്കളൊക്കെ കളിക്കുന്ന ഒരു കളിയായിരിക്കും, അവരുടെ ഫേവറേറ്റ് അല്ലേ പോക്കിമോൻ കാർഡ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അപ്പം നല്ല ചൂടാണല്ലോ, ചൂടത്ത് എന്തായാലും പുറത്തിറക്കാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇറക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇറക്കിയതാണ്. അപ്പോൾ ഒരു ടൈൽസിൻ്റെ പീസൊക്കെ വെച്ചിട്ട് ട്രയാങ്കിൾ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ടേ. നമ്മുടെ നിവാൻ മോൻ വീടാക്കേണ്ട എന്തോ ശ്രമത്തിലാണെന്ന് തോന്നുന്നേ. അങ്ങനെ അത് കണ്ടപ്പോൾ അയാമോൻ വന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക, ഇതെങ്ങനെയൊന്ന് പൊട്ടിക്കണ്ടേന്നായിരിക്കും. അതിൻ്റെ മേലെ കുറച്ച് മണ്ണൊക്കെ കൊണ്ടുപോയിട്ടു. എന്തായാലും ഏട്ടൻ കളിക്കുന്നിടത്ത് അനിയൻ വന്ന് ഡിസ്റ്റർബ് ചെയ്യാൻ, അനിയൻ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. ചില സമയത്ത് അവർ തമ്മിൽ അടി കൂടുമെങ്കിൽ ചില സമയത്ത് ഭയങ്കര സപ്പോർട്ടായിരിക്കും. ഇതുപോലത്തെ ഒട്ടുമിക്ക വീട്ടിലെ കുട്ടികൾ അങ്ങനെ തന്നെയാണ്, കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടിയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഇത് ഏട്ടൻ ഉണ്ടാക്കിയത് അവിടെ വെച്ച് പൊട്ടിച്ച് അവരിനി തിരിച്ചു വരുമ്പോൾ ആ കാഴ്ച കാണുക. സംഭവം എന്ന് വെച്ചാൽ നല്ല ചൂടുള്ള ഏട്ടനൊക്കെ ഒരു അടി കൊടുക്കും. പക്ഷേ ഇവിടെ അതൊന്നും നടന്നില്ല, അവരത് കണ്ടില്ല തോന്നുന്നു, ശ്രദ്ധിച്ചില്ല തോന്നുന്നു. നേരെ അങ്ങോട്ടേക്കും പോയി. പിന്നെ അവൻ വേറൊരു വഴിക്ക് കളിയായി. ഒരു കുണ്ടിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് വേറെന്തോ കലാപരിപാടിയിലേക്ക് പോവാന്നേ. പാവം അതിനിടയിൽ ഉണ്ടാക്കിയ സംഭവം പൊട്ടിയത് ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അയാൾ തൊട്ടപ്പോഴന്നെ അത് പൊട്ടിപ്പോയി. പിന്നെ പാട്ടയിൽ കുറച്ച് വെള്ളമെല്ലാം എടുത്ത് അവിടെ എന്തോ സെറ്റപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു. നമുക്ക് കാണാം അതെന്താണെന്ന്. അപ്പോൾ കണ്ടോളൂ, നേരത്തെ ഇരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഒരു വീടൊക്കെ വെച്ചേ. അപ്പോൾ ആ വീട് വെച്ചപ്പോൾ അവൻ തെയ്യം കളിക്കുന്ന ഒരു സംഭവം അതെന്ന് പറഞ്ഞിട്ട് ആ വീടിൻ്റെ ഉള്ളിൽ നിന്ന് അതെടുത്തിട്ട് പോവുകയെന്നെ.
അപ്പോൾ നിവാൻ വിചാരിച്ചു അവൻ അവൻ്റെ സാധനം എടുത്ത് കൊണ്ടുപോട്ടെ, ബാക്കി അവിടെ ഉണ്ടല്ലോ എന്നുള്ള സമാധാനത്തിൽ അവിടെ ഇരുന്നു. തിരിച്ചൊന്നും പറഞ്ഞില്ല. നല്ലൊരു ഏട്ടനായതുകൊണ്ടാണ് തിരിച്ചൊന്നും പറഞ്ഞില്ല. അപ്പോൾ ആ വീടിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് ഫുഡ് ഉണ്ടാക്കലും അങ്ങനെയൊക്കെ കാര്യങ്ങളായിട്ട് നിവാൻ മോൻ അവിടെ നിന്ന് കളിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് സമയം ഫോൺ നോക്കി, കുറച്ച് സമയം കളിച്ച് അങ്ങനെയൊക്കെയാണ് വെക്കേഷൻ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇവൻ്റെ കയ്യിലും എന്തോ പാചകം ചെയ്ത് എന്തോ സാധനമൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ഷെയറാക്കി കളിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ വീണ്ടും പറഞ്ഞു ഇതും എൻ്റെ സാധനമല്ലേ എന്ന് പറഞ്ഞിട്ട് അതും എടുക്കാനുള്ള പരിശ്രമത്തിൽ. ഞാൻ പറഞ്ഞു അവൻ്റെതൊക്കെ അവനെടുത്തോട്ടെ, ബാക്കി മോൻ്റെതല്ലേ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കളിച്ചു വന്നിട്ട് നിവാൻ മോനെ സമാധാനിപ്പിച്ചു. അപ്പോൾ നിവാൻ ഇന്ന് ഉണ്ടാക്കാൻ വന്ന കറിയാണേ, കറി ഭയങ്കര ടേസ്റ്റാണെന്ന് എൻ്റെ അടുത്ത് പറയുന്നത്. അപ്പോൾ ഞാനും കുറച്ച് വീഡിയോസ് എടുത്തു. അപ്പോൾ എൻ്റെ വീടുന്നുണ്ടമ്മേ രസമുണ്ട് ചോദിച്ചു. അപ്പോൾ അവിടെ ഇത് അവൻ്റെ സാധനം എടുത്ത് അവിടെ നമ്മുടെ മോനവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, കുസൃതിക്കുട്ടൻ. അങ്ങനെ ഇന്നത്തെ കുഞ്ഞു കളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ നേരെ അകത്തേക്ക് വന്ന് ബിഗ് ബോസ് ഉച്ചക്കുണ്ടല്ലോ അത് കാണുന്ന തിരക്കിലാന്നേ. ബിഗ് ബോസ് കണ്ടിട്ട് നോക്കും എല്ലാവരും. അപ്പോൾ അതിനിടയിൽ നിവാൻ മോനും അങ്ങോട്ടേക്ക് നോക്കുമായിരുന്നു ഗൈസ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.